താനൂർ കസ്റ്റഡി കൊലപാതക കേസിൽ ഒന്നര വർഷം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിക്കാതെ CBI. സർക്കാർ NOC നൽകാത്തതിനാലാണ് വൈകുന്നതെന്നാണ് CBIയുടെ വിശദീകരണം. സർക്കാരിൻ്റേത് പ്രതികളെ സംരക്ഷിക്കാനുള്ള നീക്കമാണെന്ന് കൊല്ലപ്പെട്ട താമിർ ജിഫ്രിയുടെ കുടുംബം ആരോപിച്ചു. പ്രതികളെ ഇപ്പോഴും സംരക്ഷിക്കുന്നത് സുജിത് ദാസാണ്. കേസ് അട്ടിമറിക്കപ്പെട്ടെന്നും ഹൈക്കോടതിയെ സമീപിക്കുമെന്നും ഹാരിസ് ജിഫ്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമുക്ക് പ്രതികരണമൊന്ന് കേൾക്കാം.
കുറ്റപത്രം എന്തുകൊണ്ട് കൊടുക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് പോലീസായതുകൊണ്ട് കേരള സർക്കാരിൻ്റെ NOC ഒരു സർട്ടിഫിക്കറ്റ് സാങ്ഷൻ പേപ്പർ കിട്ടണം, അതും കൂടി കിട്ടിയാലേ നമുക്ക് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ CBI പറഞ്ഞത്. അപ്പോൾ അത് എന്തുകൊണ്ട് ലേറ്റ് ആവണമെന്ന് ചോദിച്ചപ്പോൾ അത് സർക്കാർ കാര്യമാണ്, അത് നമുക്ക് ഇടപെടാൻ പറ്റില്ല, നമുക്ക് പ്രസ് ചെയ്യാം, പക്ഷേ കാര്യങ്ങളൊന്നും സ്പീഡാവണില്ല എന്നുള്ളൊരു ഇതാണ് എനിക്ക് തോന്നിയത്. പ്രതികൾ പോലീസായതുകൊണ്ട് തന്നെ വലിയൊരു താല്പര്യം ഉണ്ടാവില്ല, മാക്സിമം വലിച്ചു നീട്ടാന്നുള്ളൊരു ചിന്ത ആണ് തോന്നുന്നുണ്ട്. കാരണം അവരെ അറസ്റ്റ് ചെയ്ത അന്ന് മുതലേ നമ്മൾ പ്രഷർ ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരിക്കലും അവർ കിട്ടിയില്ല, അന്ന് കിട്ടിയില്ല. ഇപ്പോൾ സംസാരിച്ചപ്പോഴും പറയണത് ചിലപ്പോൾ ഒരു 15 ദിവസം കൊണ്ട് ശരിയാവാം, ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നോർത്ത് ഇന്ത്യയാണ് മറ്റേ കുമാർ റോണക് സാർ, ബാക്കിയെല്ലാം ഞങ്ങളുടെ അടുത്ത് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാണ്.
മുബഷീർ പി അക്ബർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Mubasheer, good morning. Mubasheer, സർക്കാർ NOC നൽകാത്തത് കൊണ്ടാണോ ഇപ്പോൾ ചാർജ് ഷീറ്റൊക്കെ കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്? എന്താണ് അതിന് തടസ്സമായി സർക്കാർ പറയുന്നത്? ചുരുക്കത്തിൽ ഈ കേസ് അട്ടിമറിക്കപ്പെടണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ് NOC ലഭിക്കാത്തത് എന്ന നിഗമനത്തിലേക്ക് നമുക്ക് എത്തേണ്ടി വരും അല്ലേ മുബഷീർ?
തീർച്ചയായും അരുൺകുമാർ, വെരി ഗുഡ് മോർണിംഗ്. നമുക്കറിയാം, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടം മുതൽ തന്നെ കുടുംബം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം ഇത് അട്ടിമറിക്കാനുള്ള ശ്രമം. വിശേഷം പോലീസുകാർ പ്രതിയായ ഒരു കേസായതുകൊണ്ട് തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്വാധീന വലയം ഉപയോഗിച്ചുകൊണ്ട് ഇതിലെ പോലീസ് ഉദ്യോഗസ്ഥരായ പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്ന ആരോപണങ്ങൾക്കിടെയാണ് ഇപ്പോൾ കേസ് അന്വേഷണം ഏറ്റെടുത്ത് ഒന്നര വർഷം പിന്നിട്ടും ഇപ്പോഴും CBI അന്വേഷണത്തിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെടാതിരിക്കുന്നത്. ഇതിൽ CBI ഉദ്യോഗസ്ഥർ തന്നെ ഒരു കുടുംബത്തിന് നൽകിയിരിക്കുന്ന വിശദീകരണം, തങ്ങൾക്ക് സർക്കാരിൽ നിന്നും ഒരു NOC ലഭിക്കേണ്ടതുണ്ട്. ഈ ഒരു NOC ലഭിച്ചാൽ മാത്രമേ ആ കുറ്റപത്രം സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കൊലക്കുറ്റം ഉൾപ്പെടെ ചുമത്തിക്കൊണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്ത് വിചാരണ നടപടികൾ ഉൾപ്പെടെ നടക്കണമെങ്കിൽ കുറ്റപത്രം സമർപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ അവർക്ക് ജാമ്യം ലഭിച്ചിരുന്നു. ഇപ്പോഴും ഈ ഒരു നടപടി പൂർത്തിയാക്കാത്തത് കൊണ്ട് പ്രതികൾ പുറത്തു തന്നെയാണുള്ളത്. അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം തന്നെയാണ് നടത്തുന്നത് എന്നുള്ളതാണ് മരിച്ച താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രി വ്യക്തമാക്കുന്നത്. ഇതിൽ ആരോപണ വിധേയനായിട്ടുള്ള മലപ്പുറം ജില്ലാ മുൻ പോലീസ് മേധാവിയായിട്ടുള്ള സുജിത് ദാസിന്റെയും താനൂർ മുൻ DYSP ബെന്നിയുടെയും ഒക്കെ തന്നെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ഒരു NOC ലഭിക്കാതിരിക്കാനുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ അതിന് കൂട്ടുനിൽക്കുകയാണ്. സർക്കാർ അതിന് കൂട്ടുനിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ NOC ലഭിക്കാത്തത് എന്നുള്ളതാണ് ഈ ഒരു കുടുംബം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങിയാണ് കൊല്ലപ്പെട്ട താമിർ ജിഫ്രിയുടെ കുടുംബം. ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഇത് കോടതിയിൽ ചോദ്യം ചെയ്യാനാണ് അവർ ശ്രമം നടത്തുന്നത് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടം മുതൽ തന്നെ വലിയ ദുരൂഹതകളുണ്ടായിരുന്നു. നമുക്കറിയാം, ഓരോന്നായി പുറത്തു കൊണ്ടുവന്നത് നമ്മൾ തന്നെയായിരുന്നു. പലതരത്തിലുള്ള പ്രതികരണങ്ങൾ ഉൾപ്പെടെ നമുക്ക് മുന്നിലുണ്ടായിരുന്നു. പോലീസുകാർ പല ഘട്ടങ്ങളിൽ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചത്, പല തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. പക്ഷേ CBI അന്വേഷണം ഏറ്റെടുത്ത് വളരെ ത്വരിതഗതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ച് പിന്നീട് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചതിന് ശേഷം ഒരു തരത്തിലുള്ള നടപടിയും CBIയുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. CBI അന്വേഷണം ഏറ്റെടുത്ത ഘട്ടത്തിൽ തന്നെ വളരെ വേഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കും, കുറ്റപത്രം സമർപ്പിക്കുമെന്ന് തങ്ങൾക്ക് ഉറപ്പു നൽകിയിരുന്നു എന്നുള്ളതാണ് സഹോദരൻ ഹാരിസ് ജിഫ്രി വ്യക്തമാക്കുന്നത്.